നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് UTI urinary tract infection അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ്, പ്രത്യേകിച്ച് വേനൽക്കാലത്ത് വളരെയധികമായിട്ട് ആൾക്കാർക്ക് വരുന്നതാണ്. ചൂട് കൂടുതലുള്ള അവസ്ഥ, വെള്ളം കൂടി കുറച്ച് കുറഞ്ഞാൽ, അല്ലെങ്കിൽ യാത്രയൊക്കെ ചെയ്തിട്ട് നമ്മൾക്ക് വെള്ളം അധികം കുടിക്കാൻ പറ്റിയില്ലെങ്കിലോ സമയാസമയത്ത് മൂത്രം ഒഴിക്കാൻ പറ്റിയില്ലെങ്കിലോ ഒക്കെ urinary tract infection വേനൽക്കാലത്ത് മഴക്കാലത്തെ അപേക്ഷിച്ച് വരുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ അങ്ങനെ വന്നു പോയാൽ എന്തൊക്കെ home remedies ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചെറിയ നീറ്റിലോ പുകച്ചിലോ ഒക്കെ അനുഭവപ്പെട്ടാൽ, മൂത്രം ഒഴിക്കുമ്പോൾ അനുഭവപ്പെട്ടാൽ തീർച്ചയായിട്ടും കുടിക്കേണ്ട കുടിവെള്ളങ്ങളോ അല്ലെങ്കിൽ home remedies എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. വളരെ ഉപകാരപ്രദമായിരിക്കും. ആദ്യമേ തന്നെ ചെയ്താൽ വലിയ ഇൻഫെക്ഷനിലോട്ട് പോവില്ല, ആന്റിബയോട്ടിക്സ് ഒന്നും എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോവില്ല. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ നമുക്ക് ഞെരിഞ്ഞിലിൻ്റെ കായോ ഞെരിഞ്ഞിലിൻ്റെ പൊടിയോ ഇട്ട് വെച്ച വെള്ളം കുടിക്കുക എന്നുള്ളത്. നമുക്കിപ്പോൾ പുകച്ചിലൊക്കെ അനുഭവപ്പെട്ടാൽ ഒരു 3 ദിവസത്തേക്ക് തുടർച്ചയായിട്ട് ഞെരിഞ്ഞിൽ പൊടി ഇട്ട് വെച്ച വെള്ളം, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ 1 ടീസ്പൂൺ ഞെരിഞ്ഞിൽ പൊടി മതിയാവും. അടുത്തതായിട്ട് ഇങ്ങനെ വല്ല പുകച്ചിലോ അല്ലെങ്കിൽ ചെറിയ മൂത്രത്തിൽ infection വരുന്നെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂവപ്പൊടി, 1 ടീസ്പൂൺ കൂവപ്പൊടി 1 ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ച ശേഷം അത് കഴിക്കുന്നത് നല്ലതാണ്. അതൊരു ദിവസത്തിൽ 3 തവണ കഴിക്കണം. രാവിലെ 1 ഗ്ലാസ്, ഉച്ചയ്ക്ക് 1 ഗ്ലാസ്, വൈകിട്ട് 1 ഗ്ലാസ് ആഹാരത്തിന് ഒരു അരമണിക്കൂർ മുന്നേ കഴിക്കണം. എന്നാലാണ് അതിൻ്റെ ഗുണം കിട്ടുന്നത്. അടുത്തത് ശതാവരിയുടെ പൊടി. ശതാവരിയുടെ പൊടി എല്ലാ ഇപ്പം നമുക്കിപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ayurveda കടകളിലൊക്കെ ശതാവരി പൊടി കിട്ടും. 1 ടീസ്പൂൺ ശതാവരി പൊടി 2 ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട്, അതായത് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചിട്ട് അത് ഒന്ന് ആറുമ്പോഴത്തേക്ക് അത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടി കിട്ടും. നെല്ലിക്കാപ്പൊടി ഒരു അര ടീസ്പൂൺ ഒരു 3 ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ച് അത് ആറുമ്പോൾ കഴിക്കുന്നതും നെല്ലിക്കാപ്പൊടി കഴിക്കുന്നതും ഗുണം ചെയ്യും. ഒരു 1/4 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി തേനുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശതാവരിയുടെ കിഴങ്ങ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, മിക്കവാറും കേരളത്തിലൊക്കെ ഓരോ വീടുകളിലൊക്കെ ശതാവരി കിഴങ്ങ് ലഭ്യമാണ്. കിട്ടുവാണെങ്കിൽ ഈ കിഴങ്ങ് അരച്ചിട്ട് അതിൻ്റെ നീരെടുത്തൊരു 15 ml കുറച്ച് തേനുമായിട്ട് ചേർത്തിട്ട് നമുക്കൊരു ടീസ്പൂൺ തേനുമായിട്ട് ചേർത്തിട്ട് രാവിലെയും വൈകിട്ടുമായി കഴിക്കുന്നതും ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇളനീരെടുക്കുക. ഇളനീര് അതിൻ്റെ മുകളിലത്തെ ഭാഗം റിമൂവ് ചെയ്ത ശേഷം അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ ഞെരിഞ്ഞിലിൻ്റെ പൊടിയും ഒരു ഏലക്കയും ഇട്ട് വെക്കുക. എന്നിട്ട് നമ്മളത് വെച്ചിട്ട് ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോൾ ഈ മിശ്രിതം എടുത്ത് കഴിക്കുക. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള മിശ്രിതമാണ്. ഇതെടുത്ത് കഴിച്ചാൽ തന്നെ പെട്ടെന്ന് നമുക്ക് ആ ഉള്ളിലൊരു കൂളിംഗ് എഫക്റ്റ് നമുക്ക് മനസ്സിലാവുന്നതാണ്. അതുപോലെ തന്നെ ചെറുള നമുക്കറിയാം, മിക്ക അറിയുന്നവർക്കറിയാം, ചെറുള എന്ന് പറയുന്ന ചെടിയിട്ട് വെച്ച അത് സമൂലം എടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് അത് വേവിച്ച് വെള്ളം ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. നറുനീണ്ടിയുടെയും ശതാവരിയുടെയും പിന്നെ ശതാവരിയുടെ വേരും നറുനീണ്ടി കിഴങ്ങും ഉണ്ടെങ്കിൽ ഇവ രണ്ടും വെച്ച് വെള്ളം ഉണ്ടാക്കി കുടിക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. തഴുതാമ മിക്കവാറും പേർക്കറിയാം, തഴുതാമ വേവിച്ച് വെള്ളം കുടിക്കുന്നതും അല്ലെങ്കിൽ ഇല തോരൻ വെച്ച് കഴിക്കുന്നതുമൊക്കെ urinary tract infection പോകാൻ നല്ലതാണ്. അപ്പൊ ഇത് തുടങ്ങുമ്പാടെ കഴിച്ചു കഴിഞ്ഞാൽ വലിയ ഇൻഫെക്ഷനിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് ഈ സേഫ് ആയിട്ടുള്ള home remedies നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.